കേരളം എത്തുന്നത് LDFന്റെ ഒരു മൂന്നാം ഊഴത്തിലേക്കാണോ? UDFന്റെ സ്വപ്നങ്ങൾക്ക് അവസാനമാവുകയാണോ? BJPയും പ്രതീക്ഷിക്കുന്ന നേട്ടം കൈവരാത്ത ഒരവസ്ഥയിലേക്ക് എത്തുകയാണോ? ഇപ്പോഴത്തെ അവസ്ഥയിൽ LDFന് മൂന്നാം ഊഴം ഒരു സ്വപ്നമാണ് എങ്കിൽ പോലും, സാധ്യതയില്ല എങ്കിൽ പോലും, ഇനി വരുന്ന ദിനങ്ങൾ അതിലേക്ക് എത്താനുള്ള സാധ്യത വരികയാണ്. കാരണം LDFന് ഇനിയുള്ള ദിവസങ്ങൾ മാത്രം മതിയാകും. അവർക്കതിനുള്ള സംഘടനാ ശേഷിയുണ്ട്, പ്രവർത്തക ശേഷിയുണ്ട്, പ്രവർത്തന ശേഷിയുണ്ട്. അതുകൊണ്ട് തന്നെ LDFനെ മൂന്നാം ഊഴം എന്നുള്ളത് വെറുതെ തള്ളിക്കളയാൻ കഴിയുന്ന ഒരു കാര്യമല്ല. ഇക്കഴിഞ്ഞ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ അവർ ഒരു പരീക്ഷണം നടത്തിയിരുന്നു. ന്യൂനപക്ഷങ്ങളുടെ വോട്ട് കൊണ്ട് വിജയിക്കുക. ന്യൂനപക്ഷങ്ങളുടെ വോട്ട് കൊണ്ട് വിജയിക്കാൻ കഴിഞ്ഞില്ല എന്ന് അവർക്ക് മനസ്സിലായി. അവർ തന്ത്രം മാറ്റിപ്പിടിച്ചു. ഇപ്പോൾ NSSനെയും SNDPയെയും തങ്ങളുടെ താവളത്തിലേക്ക്, തങ്ങളുടെ കുടക്കീഴിലേക്ക് അണിനിരത്തുകയാണ്. അത് തീർച്ചയായും LDFന് വലിയ ഗുണം ചെയ്യും. ഇവരുടെ ഫോറങ്ങളിൽ, കമ്മിറ്റികളിൽ ഹിന്ദു വോട്ട് എന്ന രീതിയിലുള്ള ചർച്ചകൾ നടക്കുകയാണ്. അതിനുള്ള നീക്കങ്ങൾ ഒരു പരിധിവരെ അവർ വിജയിച്ചിരിക്കുകയുമാണ്. ശബരിമല പ്രശ്നം LDFനെ തിരിഞ്ഞു കൊത്തേണ്ടതാണ്. തിരിഞ്ഞു കൊത്തിയതാണ് കഴിഞ്ഞ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ. അത് നമ്മൾ കണ്ടതുമാണ്. അവർക്ക് വൻ തിരിച്ചടി ഏറ്റതുമാണ്. പക്ഷേ ഇപ്പോൾ ശബരിമല പ്രശ്നം പോകുന്നത് മറ്റൊരു രീതിയിലേക്കാണ്. 4 പേർക്ക് ജാമ്യം കിട്ടിക്കഴിഞ്ഞു. ഇടുക്കിയിലെ MM മണി പറഞ്ഞതുപോലെ 1 2 3 4 കൂടിയായി. മുരാരി ബാബുവിനും S ശ്രീകുമാറിനും സുധീഷ് കുമാറിനും ഇതാ ഉണ്ണികൃഷ്ണൻ പോറ്റിക്കും ജാമ്യം കിട്ടിയിരിക്കുന്നു. കാരണം മറ്റൊന്നുമല്ല, കുറ്റപത്രം സമർപ്പിക്കാൻ വൈകി. കുറ്റപത്രം സമർപ്പിക്കാൻ വൈകിയാൽ 90 ദിവസം കഴിയുമ്പോൾ ജാമ്യം കിട്ടും. 90 ദിവസം പലർക്കും ഇതാ തികയാൻ പോവുകയാണ്. ഫെബ്രുവരി 20-നകത്ത് 90 ദിവസം തികയുന്ന 3 പേരുണ്ട് സ്വാഭാവിക ജാമ്യത്തിന് അർഹതയുള്ളവർ. മൂന്നാം പ്രതി വാസു, നാലാം പ്രതി KS Baiju, ഒൻപതാം പ്രതി പത്മകുമാർ എന്നിവർ 20-ാം തീയതിക്ക് മുമ്പ് സ്വാഭാവിക ജാമ്യം കിട്ടി പുറത്തിറങ്ങും. കോടതി പറയുകയാണ്, അന്വേഷണം നേരെ തന്നെയാണ് നടക്കുന്നത്, സ്വാഭാവിക ജാമ്യം കിട്ടുന്നതിൽ പേടിക്കേണ്ടതില്ല, കുറ്റവാളികൾ ശിക്ഷിക്കപ്പെടും. കോടതി പറയുന്നതിനെ ഞങ്ങൾ വിശ്വസിക്കുന്നു, ജനം വിശ്വസിക്കുന്നു. പക്ഷേ ഇത് തെരഞ്ഞെടുപ്പ് ഗോതയിൽ വിലപ്പോകുന്ന വാദമല്ല. തിരഞ്ഞെടുപ്പ് ഗോതയിൽ ഇത് വോട്ടായി മാറും. എങ്ങനെയാണ്? പ്രതികൾ ജയിലിലായിരുന്നെങ്കിൽ ഉള്ള ഇമ്പാക്റ്റ് അല്ല പ്രതികൾ പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ, ജാമ്യം കിട്ടിയായാലും പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ അതിന്റെ ഇമ്പാക്റ്റ് വേറൊന്നാണ്, ഇമ്പാക്റ്റ് കുറയും. അങ്ങനെ വരുമ്പോൾ പ്രതീക്ഷിച്ച രീതിയിൽ ജനം വോട്ട് ചെയ്യണമെന്നില്ല. ശബരിമല പ്രശ്നം വോട്ടായി മാറേണ്ടത് BJPക്ക് മാത്രമല്ല, അത് UDFനും കൂടി അവകാശപ്പെട്ടതാണ്. പക്ഷേ അത് ഈ സ്വാഭാവിക ജാമ്യത്തോടുകൂടി LDFനും കൂടി അവകാശമായി വരും. LDFന്റെ ഭാഗത്ത് നിന്ന് ശബരിമലയുടെ പേര് പറഞ്ഞ് മുൻ പ്രാവശ്യത്തെ പോലെ വോട്ട് കുറയാനുള്ള സാധ്യത കുറവാണ്. ഉണ്ടെന്ന് പറയുന്ന ഭരണവിരുദ്ധ വികാരം കുറെയൊക്കെ ഈ ജാമ്യത്തിലൂടെ മറികടക്കും.
അല്ലെങ്കിൽ മറികടക്കാനുള്ള വിദ്യ, വിധി, അതിന്റെ രീതി LDFനറിയാം. അവർ അത് പ്രാവർത്തികമാക്കുക തന്നെ ചെയ്യും. കഴിഞ്ഞ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന് കിട്ടിയതിനേക്കാൾ കൂടുതൽ ന്യൂനപക്ഷ വോട്ടൊന്നും LDFന് ഇനി കിട്ടാനില്ല. അപ്പോൾ ഇനി ഭൂരിപക്ഷ കാർഡ് ഇറക്കുക. തീർച്ചയായും അതിലവർ ഒരു പരിധിവരെ വിജയിച്ചിരിക്കുകയും ചെയ്യുകയാണ്. കൃത്യമായി അണിയറയിലൊരുങ്ങുന്ന മറ്റൊരു കാർഡുണ്ട്, സ്ത്രീ സുരക്ഷാ പെൻഷൻ. അത് മുൻപ് ആ കൊറോണ കാലത്ത് ആവശ്യമായിരുന്നു എങ്കിൽ പോലും അന്ന് നൽകിയ കിറ്റിന്റെ മറ്റൊരു രൂപമാണ്. സൗജന്യങ്ങൾ തീർച്ചയായും ജനത്തെ അത് നൽകുന്നവനോട് അടുപ്പിക്കും, അത് വോട്ടായി മാറും, സംശയമൊന്നുമില്ല. സാധാരണ ഒരു കുടുംബത്തിൽ സ്ത്രീ സുരക്ഷാ പദ്ധതിയിലൂടെ 1000 രൂപ എത്തുമ്പോൾ അതിന്റെ ഗുണഭോക്താക്കൾ തീർച്ചയായും ആ വോട്ട് സർക്കാരിന് നൽകിയെന്ന് വരും. 35-നും 60-നും ഇടയ്ക്ക് പ്രായപരിധിയുള്ള സാമ്പത്തികമായി പിന്നോക്കാവസ്ഥയിൽ നിൽക്കുന്ന സ്ത്രീകൾക്ക്, അതുപോലെ ട്രാൻസ് വുമണിന് നൽകുന്ന ഈ പെൻഷൻ മാസം 1000 രൂപ എന്നുള്ളതല്ല, ഒരു വർഷം അതൊരു വലിയ തുകയാണ്, 12,000 രൂപ. അതെത്തുമ്പോൾ ആ വീട്ടിൽ, ആ ഗുണഭോക്താവിന്റെ വീട്ടിൽ നിന്ന് കിട്ടുന്ന വോട്ട്, ഒരു ഗുണഭോക്താവിന്റെ വീട്ടിൽ ഈ പെൻഷൻ എത്തിയെന്ന് കരുതുക. ആ വീട്ടിൽ ആ ഭാര്യ, ആ ഭർത്താവ്, അവരുടെ മക്കൾ, ഒരു ചെറുമകൻ, ചെറുമകൾ കൂടി വോട്ട് ചെയ്യാനുണ്ട് എന്ന് കരുതുക. ഒരു വീട്ടിൽ 5 വോട്ട്. അത് വരുന്ന ഇലക്ഷനെ തീർച്ചയായും ബാധിക്കും. തിരുവനന്തപുരത്തുള്ള ഒരു ചെറിയ ഗ്രാമപഞ്ചായത്തിൽ കണക്കെടുത്തപ്പോൾ അവിടുത്തെ ഉദ്യോഗസ്ഥർ പറഞ്ഞത് സ്ത്രീ സുരക്ഷാ പദ്ധതിയിലേക്ക് ഏറ്റവും കുറഞ്ഞത് 300 പേരെങ്കിലും ആ പഞ്ചായത്തിൽ തന്നെയുണ്ട്. അപ്പോൾ അതിന്റെ കണക്ക് നോക്കുക, 300 ഗുണം 5 ആ പഞ്ചായത്തിൽ വരുന്ന വോട്ടിന്റെ വ്യത്യാസമാണ്. എല്ലാ വോട്ടും LDFന് തന്നെ കിട്ടുമെന്ന് പറയുന്നില്ല, എന്നാലും അതിന്റെ 90% അല്ലെങ്കിൽ 75% വോട്ടെങ്കിലും LDFന് സാധ്യതയേറെയാണ്. ഇനി കേരളം മുഴുവനും ഒന്ന് എടുക്കുക, 941 ഗ്രാമപഞ്ചായത്ത്, പിന്നെ മുനിസിപ്പാലിറ്റികൾ, കോർപ്പറേഷനുകൾ എല്ലാം കൂടി വെറുതെ ഒന്ന് കണക്കെടുക്കുക, 1000 ഒന്ന് കണക്കെടുക്കുക, ഗുണം 300, ഏകദേശം 3 ലക്ഷം വീടുകളിലേക്ക് സ്ത്രീ സുരക്ഷാ പദ്ധതി അനുസരിച്ച് ആനുകൂല്യങ്ങൾ എത്തുകയാണ്. ആ വോട്ട് LDFന് മാറാം. മറ്റൊന്നുകൂടി കണക്കാക്കുക, നമ്മുടെ 140 മണ്ഡലങ്ങൾ, ഇതിൽ ഭൂരിപക്ഷ മണ്ഡലങ്ങളിലും വിജയിക്കുന്ന MLAക്ക് അല്ലെങ്കിൽ വിജയിക്കുന്ന സ്ഥാനാർത്ഥിക്ക് കിട്ടുന്ന വോട്ടിന്റെ കണക്ക് 100 മുതൽ, അതിന് താഴെയുമുണ്ട് എങ്കിലും 100 മുതൽ ഏകദേശം 4000 വരെയാണ്. സ്ത്രീ സുരക്ഷാ പദ്ധതി അനുസരിച്ച് ആനുകൂല്യം ലഭിക്കുന്ന ഗുണഭോക്താക്കളുടെ വീട്ടിൽ നിന്നുള്ള വോട്ട് മാത്രം മതി ഇവിടെ LDFനെ വിജയിപ്പിക്കാൻ. ഇനി ആ സ്ത്രീ സുരക്ഷാ പദ്ധതിയിൽ അംഗമാവുക വളരെ എളുപ്പമാണ്, വളരെ സിമ്പിളാണ്, മറ്റന്വേഷണങ്ങളൊന്നും തന്നെയില്ല. അന്ത്യോദയ അന്നയോജന പദ്ധതി മഞ്ഞ കാർഡ് അല്ലെങ്കിൽ മുൻഗണനാ വിഭാഗം പിങ്ക് കാർഡ്, ഇതിലേതെങ്കിലും അംഗമായിരിക്കണം, കേരളത്തിൽ താമസമായിരിക്കണം, ID card വേണം, അതുപോലെ ബാങ്ക് പാസ്ബുക്ക് വേണം. ഇത്രയേ ഉള്ളൂ. ഏതെങ്കിലും കാരണവശാൽ ഇതിൽ നിന്ന് പുറത്തായാൽ വീണ്ടും ചേരുന്നതിന് എളുപ്പമാണ്.
ഈ വരുന്ന ഇലക്ഷന് മുമ്പ് തന്നെ ഇത് പ്രഖ്യാപിക്കുകയും ഒരു ഗഡുവെങ്കിലും കൊടുക്കാൻ ശ്രമിക്കുകയും അല്ലെങ്കിൽ അടുത്ത് ഞങ്ങൾ ഭരണത്തിൽ വന്നാൽ കൊടുക്കും എന്നൊരു പ്രഖ്യാപനം നടത്തുകയും ചെയ്താൽ ഈ വോട്ടുകൾ LDFനും അറിയാൻ എളുപ്പമാണ്. ഇത് മാത്രം മതി LDFനെ ഇവിടെ വിജയിപ്പിക്കാൻ. നേരിട്ട് മത്സരം നടക്കുക LDFും UDFും തമ്മിലാണ്. UDFന്റെ അവസ്ഥ നോക്കുക. ഒരു കാലത്തും ഒന്നിച്ചു നിന്നിട്ടില്ലാത്ത ഒരു വിഭാഗം, ഒരു ഇലക്ഷനും ഒരു മത്സരവും ഒന്നിച്ചു നിന്ന് നേരിട്ടിട്ടില്ലാത്തവർ, തമ്മിൽ കുതികാൽവെട്ടലും കാലുവാരലുമായി നിൽക്കുന്നവർ, ഇലക്ഷന് ജയിക്കും എന്ന് കണ്ടാൽ കുപ്പായം തച്ചവർ, കുപ്പായത്തിന് തുണിയെടുത്തവർ, കുപ്പായത്തിന് തുണിയെടുക്കാൻ ഓടുന്നവർ, അങ്ങനെ പരസ്പരം തമ്മിൽ കുത്തും പാരവെപ്പുമായി ഒരു വിഭാഗം. അവരോട് മത്സരിച്ച് LDFന് വിജയിക്കുക വലിയ ആനക്കാര്യമൊന്നുമല്ല. ഒരു കാര്യം കൂടി മനസ്സിലാക്കണം, UDFന് 71 സീറ്റ് കിട്ടണമെങ്കിൽ അത് 40-ൽ നിന്ന് 71-ലോട്ട് മാറണം. LDFനെ തോൽപ്പിക്കണമെങ്കിൽ 99-ൽ നിന്ന് തോൽപ്പിക്കണം താഴേക്ക്, 70-ന് താഴേക്ക്. വരാൻ പോകുന്ന സാഹചര്യത്തിൽ പാടാണ്. ഇനി BJP ആണെങ്കിലോ ഒരുപാട് പ്രതീക്ഷയോടെ ഇരുന്ന കേന്ദ്ര ബജറ്റ് അവർക്ക് തിരിച്ചടിയായി. തിരുവനന്തപുരം പോലുള്ള ഒരു കോർപ്പറേഷൻ വിജയിച്ചപ്പോൾ തന്നെ ഞങ്ങൾ കേരളത്തിന് വേണ്ടി ഇതൊക്കെ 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 ചെയ്തു എന്ന് കാണിക്കുന്നതിന് വേണ്ടി ആ ബജറ്റ് കാത്തിരുന്നു. ഒന്നും കിട്ടിയില്ല. അങ്ങനെ കിട്ടാതെ വന്നപ്പോൾ ഇനി നാളെ ഞങ്ങൾ എന്ത് ചെയ്യും എന്ന് കാണിക്കാൻ BJPക്ക് വഴിയില്ലാതായി. അത് BJPയുടെ സാധ്യതകളെയും മങ്ങലേൽപ്പിക്കുന്നുണ്ട്. അത് LDFന് ഗുണമായി മാറും. ശബരിമല പ്രശ്നത്തിൽ പ്രതികൾക്ക് ജാമ്യം കിട്ടിയത് BJPയെ കുറച്ചെങ്കിലും ബാധിക്കാം. അതുപോലെ കേന്ദ്ര ബജറ്റിന്റെ ഈ തിരിച്ചടിയും BJPയെ ബാധിക്കാം. സാധാരണഗതിയിൽ കഴിഞ്ഞ തവണത്തെക്കാൾ ഇത്തവണ BJPക്ക് വോട്ട് ഷെയർ കുറവാണ് കഴിഞ്ഞ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ. അതിനേക്കാൾ കുറയാനുള്ള സാധ്യത ഇപ്പോൾ ഉരുത്തിരിഞ്ഞു വരുന്നുണ്ട്. ആ ഒരു അവസ്ഥയിൽ നിന്ന് രക്ഷപ്പെടാൻ BJPക്ക് മറ്റെന്തെങ്കിലും തന്ത്രം പ്രയോഗിക്കേണ്ടി വരും. BJPക്ക് കുറയുന്ന വോട്ട് ഷെയറും തമ്മിലടിയോടുകൂടി നിൽക്കുന്ന UDFും ഒക്കെ LDFന്റെ സാധ്യതകളെ വർദ്ധിപ്പിക്കുകയാണ് ചെയ്യുന്നത്. BJPക്ക് കിട്ടിയ ഈ തിരിച്ചടികളും തമ്മിലടിയോടുകൂടി നിൽക്കുന്ന UDFും LDFന്റെ സാധ്യതകളെ വർദ്ധിപ്പിക്കുകയാണ് ചെയ്യുന്നത്. LDFന്റെ അകത്തളങ്ങളിൽ ഇനിയും അമ്പുകൾക്ക് മൂർച്ച കൂടുന്നുണ്ട്. ഇലക്ഷന് വേണ്ടി അവർക്ക് പ്രയോഗിക്കാവുന്ന തന്ത്രങ്ങൾ ഒരുങ്ങുകയാണ്. അവർക്ക് തന്ത്രങ്ങൾക്ക് കുറവില്ല. ആ തന്ത്രങ്ങൾ അല്ലെങ്കിൽ ആ അമ്പുകൾ നെഞ്ചിലേൽക്കാതെ നോക്കേണ്ടത് UDF ആണ്, BJP ആണ്. ഇനി വരുന്ന ദിവസങ്ങളിൽ LDFും UDFും ഒരുക്കുന്ന തന്ത്രങ്ങളായിരിക്കും ആരുടെ വിജയമെന്ന് തീരുമാനിക്കുന്നത്. എന്നാലും സ്ത്രീ സുരക്ഷാ പദ്ധതി വരുന്നതോടുകൂടി LDFന്റെ വോട്ട് ഷെയർ കൂടാൻ സാധ്യതയുണ്ട്. ഈ വരുന്ന ഇലക്ഷന് മുമ്പ് തന്നെ ആ പ്രഖ്യാപനം ഉണ്ടായാൽ അത് LDFന്റെ വിജയത്തിലേക്ക് നയിക്കും എന്ന് തന്നെ ഉറപ്പിക്കാം. വരുന്ന ഇലക്ഷന് LDFന്, UDFന്, BJPക്ക് എത്ര സീറ്റുകൾ കിട്ടും? നിങ്ങൾക്കും പ്രവചിക്കാം. തീർച്ചയായും നിങ്ങളുടെ കമന്റുകൾ കാത്തിരിക്കുന്നു. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി ഉടൻ ദയവായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.